എനിക്ക് ഭയമില്ല. എന്നാൽ ഞാനിപ്പോൾ അങ്ങയുടെ തിരുമുമ്പിലാണ്. ഞാൻ വളരെയേറെ ആഗ്രഹിച്ച ശേഷം അത് അങ്ങയോട് മടികൂടാതെ പറയാമെന്നു തോന്നി. പറയേണ്ടതുമായിരുന്നു. ഇപ്പോൾ അതെനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഞാൻ വിചാരിച്ചതുപോലെയല്ല അതൊന്നും. എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. എന്റെ കർത്താവേ, എന്നോട് ക്ഷമിക്കണേ. നിനക്ക് ഈ ലോകത്തിന്റെ ഒരു മഹിമ വേണമെന്നുണ്ടോ? അതോ അത്ഭുതം വല്ലതും ആവശ്യമുണ്ടോ? വല്ല ആത്മാക്കളെയും മാനസാന്തരപ്പെടുത്താൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? പിന്നെ എന്താണ് നിനക്ക് വേണ്ടത്? പറയൂ. നിനക്ക് നല്ല ധൈര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. ശക്തി തരുന്ന ആ ഏകനാണ് ഞാനെന്ന് നിനക്കറിഞ്ഞുകൂടെ? അതെ, നിനക്കറിയാം. എങ്കിൽ ഒരു പിതാവിനോടെന്നവണ്ണം നീ എന്നോട് സംസാരിക്കൂ.